സ്നേഹമുള്ളവരെ, EZEKIEL പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഏഴാം അധ്യായത്തെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചാണ് നമ്മൾ വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഒന്നാമത്തെ ഭാഗത്ത് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ രണ്ടാമത്തെ ഭാഗം ഏഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഇസ്രായേലിന്റെ പാപങ്ങൾ. പുറമേ വാൾ, അകമേ പട്ടിണിയും പകർച്ചവ്യാധിയും. നഗരത്തിന് പുറത്തുള്ളവൻ വാളാൽ മരിക്കും, പട്ടണത്തിലുള്ളവനെ പട്ടിണിയും പകർച്ചവ്യാധിയും വിഴുങ്ങും. ഇവയെ അതിജീവിച്ച് രക്ഷപ്പെടുന്നവർ തങ്ങളുടെ തിന്മകൾ ഓർത്ത് വിലപിച്ചുകൊണ്ട് താഴ്വരകളിൽ നിന്ന് പ്രാവുകളെ പോലെ മലകളിൽ അഭയം തേടും. എല്ലാ കരങ്ങളും ദുർബലമാകും, കാൽമുട്ടുകൾ വിറയ്ക്കും. അവർ ചാക്കുടുക്കും, ഭീതി അവരെ ആവരണം ചെയ്യും. അവർ ലജ്ജ കൊണ്ട് മുഖം കുനിക്കും, ശിരസ് മുണ്ഡനം ചെയ്യും. ആകയാൽ ഞാൻ അവ അവർക്ക് അശുദ്ധ വസ്തുവാക്കുകയും ചെയ്യും. അത് വിദേശികളുടെ കയ്യിൽ ഇരയായും ദുഷ്ടന്മാർക്ക് കൊള്ള മുതലായും ഞാൻ കൊടുക്കും. അവർ അതിനെ അശുദ്ധമാക്കും. ഞാൻ അവരിൽ നിന്ന് മുഖം തിരിക്കും. അവർ എൻ്റെ അമൂല്യ നിധി അശുദ്ധമാക്കും. കൊള്ളക്കാർ പ്രവേശിച്ച് അതിനെ മലിനവും ശൂന്യവുമാക്കും. എന്തെന്നാൽ ഭൂമി രക്തരൂക്ഷിതമായ അപരാധങ്ങൾ കൊണ്ടും പട്ടണങ്ങൾ അക്രമം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. ഞാൻ ജനതകളിൽ ഏറ്റവും നീചന്മാരെ കൊണ്ടുവരും. അവർ അവരുടെ ഭവനങ്ങൾ കൈവശപ്പെടുത്തും. ശക്തന്മാരുടെ അഹന്തയ്ക്ക് ഞാൻ അറുതി വരുത്തും. അവരുടെ വിശുദ്ധ സ്ഥലങ്ങൾ അശുദ്ധമാക്കപ്പെടും. കഠിന വേദന പിടികൂടുമ്പോൾ അവർ സമാധാനം അന്വേഷിക്കും, എന്നാൽ അത് ലഭിക്കുകയില്ല. നാശത്തിനുമേൽ നാശം വന്നുകൂടും, കിംവദന്തികൾ പ്രചരിക്കും. അപ്പോൾ അവർ പ്രവാചകന്മാരിൽ നിന്ന് ദർശനങ്ങൾ ആരായും, എന്നാൽ പുരോഹിതന്മാരിൽ നിന്ന് നിയമവും ശ്രേഷ്ഠന്മാരിൽ നിന്ന് ഉപദേശവും അപ്രത്യക്ഷമാകും.
രാജാവ് വിലപിക്കും, രാജകുമാരൻ നിരാശനാകും, ദേശത്തെ ജനത്തിന്റെ കൈകൾ ഭയം കൊണ്ട് വിറയ്ക്കും. അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായി ഞാൻ അവരോട് പെരുമാറും. അവർ വിധിക്കുന്നത് പോലെ ഞാൻ അവരെയും വിധിക്കും. ഞാനാണ് കർത്താവെന്ന് അവർ അറിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനത പാപം ചെയ്തത് വഴിയായിട്ട് ദൈവം അവരെ തിരസ്കരിക്കുന്നതായിട്ടാണല്ലോ കാണുന്നത്. അവർ സ്വർണത്തിലേക്കും വെള്ളിയിലേക്കും തിരിയുക മാത്രമല്ല ചെയ്തത്, വെള്ളിയും സ്വർണവും ഉപയോഗിച്ച് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി. അവ വിദേശികൾ വന്ന് കൊള്ളയടിച്ചു. അങ്ങനെ അവർ വളരെ ദരിദ്രരായി തീർന്നു എന്ന് ഞങ്ങൾ കാണുന്നു. യഹോവയിലേക്ക് നോക്കാതെ വസ്തുവിലേക്കും ജീവജാലങ്ങളിലേക്കും നോക്കി പാപം ചെയ്യുന്ന ഓരോരുത്തരെയും ഈ അവസരത്തിൽ അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ അവരെ നടത്തണമേ. അങ്ങാണ് യഹോവ എന്ന് മനസ്സിലാക്കാൻ ഇടയാകണമേ. പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തെ ആരാധിക്കുവാൻ എല്ലാ മനുഷ്യർക്കും ഇടയാകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവമേ നന്ദി.